ഏതു രാത്രിയിലും ഒറ്റയ്ക്ക് പോലും നടക്കാവുന്ന ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിൽ മുൻനിരയിൽ ഒമാനും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ടിലാണ് സുരക്ഷയുടെ കാര്യത്തിൽ ഒമാന് തൊണ്ണൂറ്റിനാല് ശതമാനം റേറ്റിംഗ് ലഭിച്ചത്. ഇതോടെ സിംഗപ്പൂർ, ചൈന, സൗദി അറേബ്യ എന്നിവയോടൊപ്പം ഒമാൻ ലോക സുരക്ഷാ റാങ്കിങ്ങിലെ രാത്രി സുരക്ഷയുള്ള രാജ്യങ്ങളുടെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചു. ഒമാന് പിറകെ Saudi Arabia, Kuwait, Bahrain, U A E എന്നിങ്ങനെ അഞ്ചു Gulf രാജ്യങ്ങളും രാത്രികാല സുരക്ഷാ പട്ടികയിലുണ്ട്. ശക്തമായ സർക്കാർ സ്ഥാപനങ്ങൾ, വിശ്വസനീയമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ഐക്യമുള്ള സമൂഹം എന്നിവയാണ് ഒമാനിലുള്ളവരുടെ സുരക്ഷാബോധത്തിന്റെ അടിത്തറ. പ്രത്യേകിച്ച് റോയൽ ഒമാൻ പോലീസ് നടത്തുന്ന നിരീക്ഷണവും പെട്ടെന്നുള്ള പ്രതികരണവും പൗരന്മാർക്ക് സുരക്ഷിതത്വ ബോധം നൽകുന്നു. നല്ല വെളിച്ച സംവിധാനമുള്ള റോഡുകളും കാൽനട യാത്രക്കാർക്ക് സൗകര്യപ്രദമായ പാതകളും സുരക്ഷിതമായ പൊതുഗതാഗത സംവിധാനങ്ങളുമുള്ള മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, പരസ്പര ബഹുമാനമുള്ള സാമൂഹിക ബന്ധം എന്നിവയാണ് ഈ സുരക്ഷിതാവസ്ഥയെ പിന്തുണയ്ക്കുന്നത്. ഗാലപ്പ് സർവേ പ്രകാരം രാത്രി ഒറ്റയ്ക്ക് നടക്കാൻ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് രാജ്യങ്ങൾ യഥാക്രമം ഇവയാണ്.